ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, നല്ല മഴ കേട്ടോ ഇവിടെ. ആ മദ്രസ് പോയി വരുമ്പോൾ നല്ല മഴയായിരുന്നു. മദ്രസ് പോകുമ്പോൾ മഴയല്ലേ, നമുക്ക് മഴ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ മഴ, നല്ല മഴ ഗൈസ്. നിങ്ങളവിടെ മഴ കണ്ടോന്ന് കമൻറ്റ് ചെയ്യാട്ടോ. മഴ റോഡൊക്കെ ഇതാ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ തുടങ്ങിയ മഴയാണ്. പക്ഷെ നമ്മളെ മദ്രസ് പോകുമ്പോൾ മഴ അല്ലേനു. എന്നാൽ ചെറുതായിട്ട് മഴ നിന്നിട്ടേ ഉള്ളൂ, പിന്നെ തുടങ്ങി. അപ്പോൾ ഗൈസ്, ഇന്ന് നല്ല മഴ പെയ്തിന് കേട്ടോ. അതിൽ ഇടിയൊക്കെ വെട്ടിയത് നമ്മളെ ഇവിടുത്തെ ട്യൂബൊക്കെ അടിച്ചു പോയി. നമ്മൾ പിന്നെ സാധാ ഒരു ബൾബ് വെച്ചതാണ് അവിടെ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാവുമോ മഴ ഇതായി? നമ്മളെ റൂമിൽ ഫുള്ള് കുപ്പായ കേട്ടോ, തിരുമ്പി വെച്ചൊക്കെ ഇവിടെ ചിക്കിട്ടേ. എൻ്റെ അമ്മ നല്ല മഴ ആയിട്ട് കേട്ടോ നമ്മൾ വീഡിയോ എൻ്റെ അമ്മനെ കാണിക്കാത്ത കുറച്ച് തന്നെ നമ്മൾ കാണിക്കും. അപ്പോൾ ഗൈസ്, എൻ്റെ അമ്മക്ക് നല്ല തലവേദന ആയതുകൊണ്ട് രാവിലെ മദ്രസ ഇട്ട് വരുമ്പോഴൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ഇത് രാവിലത്തെ അല്ല രാത്രിത്തെ ദോശ, ചപ്പാത്തി. ആ ഗൈസ്, ദോശ താ, അടിപൊളി ദോശ. പിന്നെ മീൻകറി, പിന്നെ ചോറും ഉണ്ട് ഗൈസ്. ഇന്നത്തെ ഉച്ചത്തെ ഭക്ഷണം ഞാനൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഗൈസ്, നമ്മളെ അടുക്കളൻ്റെ അല്ല, നമ്മളെ ബാക്ക് ഭാഗമാട്ടത്. ഇതെല്ലാം മഴ പെയ്ത് അവിടെ ഇടി കിട്ടുമോ? ഇടി ഉറപ്പാണ്. നമ്മളിപ്പോൾ ഒന്നും ഇടിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ പ്രാവശ്യം ഇടിഞ്ഞതാണ്ടോ ഇതൊക്കെ കാണണേ. ഇത് ഡബ്ബറാ, കണ്ടാ പേടിയാവും. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് വറുത്തായി കണ്ടിട്ടോ ഇതിൽ എൻ്റെ അപ്പ വാങ്ങിക്കൊണ്ടുവന്നേ ഇന്നലെ. അപ്പോൾ ഗൈസ്, നമുക്ക് നല്ല മഴ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് കുറച്ച് വറുത്തായി തന്നാ. ഉമ്മച്ചിയാ വരി, കുറച്ച് വറുത്തായി തന്നാ മയം കണ്ട്. ഉമ്മ അടല്ലേ വരി, ഇന്ന് ഞാനാണ് വീഡിയോ. തിരിയോടെ. അപ്പൊ ഗൈസ്, ഉമ്മച്ചി വന്നിട്ടോ, നല്ല മഴ കേട്ടോ. പറയും ഉമ്മച്ചി എന്തെങ്കിലും. നല്ല പനിയാട്ടോ മതി.
പനിയൊന്നും ചെറുതായിട്ടൊരു പനിക്കുന്നുണ്ട്.
അപ്പൊ ഇന്ന് ഞാനാ വീഡിയോ,
ഇന്നത്തെ വീഡിയോ ഓനാ എടുക്കുന്നത്. അപ്പോൾ ഓൻ വിളിച്ചപ്പോൾ രാവിലെ എണീറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ, മക്കൾ മദ്രസ വരുമ്പോത്തിനും. പിന്നെ അപ്പൊ ഇങ്ങനെ ഓൻ എന്നെ വിളിച്ച് ഇങ്ങനെ മഴയും കണ്ടോൻ എന്തെങ്കിലുമൊക്കെ തിന്നണം.
അല്ലേ?
എല്ലായിടത്തും മഴ ഉണ്ടോ? നല്ല മഴയാണ് ഇവിടെ, ഇന്നലെ തുടങ്ങിയ മഴ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. അതുവരേക്കും ബൈ.